Hello, welcome back our YouTube channel. ഞങ്ങളുടെ തമിഴ്നാട്ടിലെ വീട്ടിലൊരു ദിവസമാണ് ഇന്ന്. ഇന്ന് ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. കേശുവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുവാണ്. അപ്പവും കേശുവിൻ്റെ ഫേവറേറ്റ് ഗമ്മകയും. കേശു ഇവിടെ നിന്നുകൊണ്ട് അവൻ്റെ ബനാന പപ്പായൊക്കെ കാണുവാണേ. എന്തോ കേശു അത്? എന്തോ അത്?
പപ്പ
പപ്പായ. ബനാന എന്തിയെ? ബനാന പോയാ? അയ്യോ. ഇന്ന് ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഒരുപാട് കാഴ്ചകൾ, കേശുവിന് ഇഷ്ടപ്പെട്ട കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. വാഴത്തോട്ടവും തോട്ടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ, വേറെ ബനാന മതി. അപ്പൊ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേശു. എനിക്കും കേശുവിനും ഒക്കെ ഇതാണ് ഇഷ്ടം. അവിടെയാണെന്നുണ്ടെങ്കിൽ, എറണാകുളത്താണെന്നുണ്ടെങ്കിൽ മേളിലായതുകൊണ്ട് ഞങ്ങൾക്ക് താഴെ ഇറങ്ങാനോ ഒരു ഫ്രീഡം കാര്യങ്ങളോ ഒന്നും ഇല്ല. എനിക്ക് എപ്പോഴും ഇങ്ങനെ പറമ്പൊക്കെയുള്ള വീട്ടിൽ താമസിക്കുന്നതാണ് ഇഷ്ടം. ഫ്ലാറ്റും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ആ, അത് ബനാനയാണോ?
അത്
ആ, ബനാന അത്.
അതെന്നെ വെട്ടുണ്ട്.
ആ
അതെല്ലാം
ആ
അത് വെട്ടുണ്ട് വെട്ടുണ്ട്.
അപ്പൊ ഇവിടെ ആണെങ്കിൽ അടുത്ത് കുളമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് വന്നപ്പോഴത്തേക്കും കുളത്തിലൊക്കെ പോയായിരുന്നു. അപ്പൊ കുളമൊക്കെ ഉണ്ട് അവിടെ. ഇന്ന് പോകുന്നു, ഇപ്രാവശ്യം പോണില്ല, കാരണം കേശുട്ടിന് വയ്യാത്തോണ്ട് പോണില്ല.
അവന് മണ്ണുണ്ട്, ഇനി മണ്ണുണ്ട്, ഇനി മണ്ണുണ്ട്.
അപ്പം ഞങ്ങളപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടികളൊക്കെ. അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷം.
ദേ പപ്പൈ.
പപ്പായ.
ആ, ഞാൻ പപ്പ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഇതെന്താ? ഇന്ന് പപ്പ ഇരുന്ന് വേണ്ടല്ലോ.
പപ്പായ,
ഇതെന്താ?
ആ അതാണ് പപ്പായ.
അത് പപ്പായ.
ആ, അത് പപ്പായ.
അമ്മേനെ പപ്പായ കഴിക്കുന്ന അമ്മ.
ആ,
പപ്പായ ഉണ്ട്, പപ്പായ ഉണ്ട്, ബനാന ഉണ്ട്, പിന്നെ
പപ്പായ.
ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചേട്ടൻ വലിയ കാര്യത്തെ വളമൊക്കെ വെച്ച് നട്ട മാംഗോസ്റ്റീൻ ഇത് ഭയങ്കരമായിട്ട്
പത്തിടാത്തല്ലോ പറ്റത്തില്ലങ്ങളെ.
ഒരു വ്യത്യാസവും ഇല്ലാതെ അങ്ങനെ നിപ്പുണ്ട്. ഇനി അത് രണ്ടാമത് റിപ്പയർ ചെയ്ത് വെക്കണം. പല്ലേക്കം വന്നേണു.
അതിനുശേഷം ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇന്ന് പുറത്തോട്ട് പോകാൻ പോകണ കളിക്കുള്ള മാർക്കറ്റിലോട്ട് മീൻ എന്തെങ്കിലും പച്ചക്കറി എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി കേശുവിന് ആദ്യം ഗേറ്റ് തുറക്കാൻ പോയി നിന്നു. അവൻ എവിടെ പോയാലും ഗേറ്റ് ആദ്യം തുറക്കണം. എന്തായാലും എല്ലാവർക്കും ജലദോഷം പിടിച്ചു. ഇവിടെ നല്ല ക്ലൈമറ്റാണ്, ചൂടൊന്നുമില്ല, തണുപ്പാണ്, നല്ല തണുത്ത കാറ്റാണ്. ഞങ്ങൾ ഫാനൊന്നും ഇല്ലാതാണ് കിടന്നത്, കാരണം തണുപ്പാണ്. അതുകൊണ്ട് തന്നെ നല്ല പോലെ എല്ലാവർക്കും ജലദോഷം പിടിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇപ്പം കളിയിക്കാവിള മാർക്കറ്റിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഫിഷോ കാര്യങ്ങളൊക്കെ മേടിക്കാമെന്നും പറഞ്ഞ് അച്ഛനും മോനും ഞാനും കൂടെ എന്തായാലും പുറത്ത് പോകാമെന്നും വെച്ചു ഇരിക്കുവാണ്. മാർക്കറ്റിൽ പോയിട്ട് വന്ന് കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലഞ്ച് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത പ്രോഗ്രാം. അപ്പൊ അടുത്തായിട്ട് ഞങ്ങൾ പിന്നെ തിരുവനന്തപുരത്തോട്ടാണ് പോകാൻ പോകുന്നത്. ഇപ്പൊ എന്തായാലും കളിയിക്കാവിള മാർക്കറ്റിലേക്ക് പോകണം. മാർക്കറ്റിൽ വന്നു ഇവിടെ അടുത്തടുത്ത് അടുത്തടുത്ത് കൊച്ചു കൊച്ചു കടകളും പിന്നെ ഇവിടെയൊക്കെ ഞാൻ കണ്ടത് ഫിഷൊക്കെ ഇങ്ങനെ മണ്ണിലിങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു, ഐസിൽ ഇട്ടിട്ടില്ല, മണ്ണിൽ. അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോ ചേട്ടൻ പറഞ്ഞു ഇവിടെയൊക്കെ അങ്ങനെയാന്ന്. ഒരു കൊല്ലം തൊട്ട് അങ്ങനെ ഞാൻ കണ്ടു, മീനെല്ലാം ഇങ്ങനെ മണ്ണിലിങ്ങനെ പൊതിഞ്ഞാ വെച്ചിരിക്കുന്നത്, ഐസില്ലാതെ. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിലേക്ക് കയറി. അവിടെ എല്ലാ അമ്മമാർ, കുറേ അമ്മമാരിങ്ങനെ ഇരുന്ന് തട്ടിലിങ്ങനെ വെയിൽ, നല്ല അടിപൊളി പൊരിഞ്ഞ വെയിലത്തിരുന്ന് അവര് മീൻ വിൽക്കുകയാണ്. പിന്നെ പരിചയമില്ലാത്ത ഒന്ന് രണ്ട് മീനൊക്കെ കണ്ടു. കേശൂട്ടൻ പിന്നെ എവിടെ പോകാനും മുൻപന്തിയിൽ കാണും. അത് കഴിഞ്ഞ് ഞങ്ങൾ മാർക്കറ്റിൽ വന്ന് അയല വാങ്ങാന്ന് വിചാരിച്ചു. അഞ്ച് അയല നൂറ് രൂപ ഒരമ്മ ഒരമ്മച്ചിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ച് പിന്നെ ചെറിയ രീതിയിൽ കുറച്ച് കുറച്ച് പച്ചക്കറികളൊക്കെ ആയിട്ട് കുറേ അമ്മമാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു മാർക്കറ്റിൽ. ഇങ്ങനെ പച്ചക്കറി വിൽക്കാനായിട്ട് ചെറിയ ചെറിയ തട്ടിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് ഇവിടെ അവിടെ അങ്ങനെയാണ്. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അതിനിടയ്ക്ക് മറ്റേ ഒരു സൈസിൽ കറി വെക്കുന്ന ചക്ക കണ്ടിട്ട് കേശുവിന് വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ അവന് എടുത്തോന്നും പറഞ്ഞു കൊടുക്കാൻ പോയപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട, അവന് ചുമ്മാ കളിക്കാനാണെന്ന് പറഞ്ഞു. അവന് ചുമ്മാ കളിക്കാനാ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടുത്തെ സംസാര രീതിയൊന്നും ചിലതൊന്നും എനിക്ക് മനസ്സിലാകത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം പിന്നെ കളിയിക്കാവിളയെല്ലാം ഒരു തമിഴ് കലർന്നതും ഒരു നീട്ടവും അങ്ങനെയൊക്കെ ഉള്ള ഇതായിട്ട് പല കാര്യങ്ങളും എനിക്കറിയത്തില്ല. സംസാരം പിന്നെ ചേട്ടനോട് പറഞ്ഞാണ് ചോദിക്കും എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും, കാരണം മനസ്സിലാകാറില്ല പലതും. അങ്ങനെ പിന്നെ ഇവിടുത്തെ ഫുഡ് രീതി എനിക്ക് ഭയങ്കര പാടാണ്. എനിക്ക് കേരളം വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്നല്ല എവിടെ പോയാലും ഫുഡ് അങ്ങനെ പറ്റാറില്ല. ഫുഡിന്റെ കാര്യം എനിക്ക് ഭയങ്കര ഒരു പുറത്ത് പോയി കഴിഞ്ഞാൽ കേരളം വിട്ടാൽ പിന്നെ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇവിടെ ഫുഡ് പറ്റുന്നില്ല. പിന്നെ എത്ര ശ്രമിച്ചാലും ഒരു ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് കഴിക്കുന്നത്. ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ എത്രയെന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റെ അടുക്കളയിൽ പാചകം ചെയ്യുന്ന ഫുഡ് തന്നെയാണ്. പിന്നെ അമ്മ വെക്കുന്ന ഫുഡാണ് ഏറ്റവും ബെസ്റ്റ്, അതാണ് ഇഷ്ടം. ഇവിടെ തന്നെ ഞാൻ കുക്ക് ചെയ്താൽ പോലും ചില മസാലകളാണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വേറൊരു ടേസ്റ്റ് പോലൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എനിക്ക് തൃപ്തിയാകാറില്ല. പിന്നെ ഇവിടെ ഫുഡ് ശരിക്കും ശരിയാകാറില്ല. പിന്നെ ഇതേ ഞങ്ങൾ പോകുന്ന വഴി കുളത്തിൽ വെള്ളം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നു. വെള്ളമൊക്കെ നിറയെ ഉണ്ടെങ്കിലും ഞങ്ങൾ എപ്പോഴും വരാറുള്ള കുളമാണിത്. വെള്ളം ഉണ്ടെങ്കിൽ പോലും വെള്ളം അത്ര കൊള്ളത്തില്ല, മോശം വെള്ളമാണ്. അതുകൊണ്ട് ഞങ്ങളൊന്ന് റൗണ്ട് അടിച്ചിട്ട് കുളമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. പിന്നെ ഉള്ള അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് ആണ്. കേശൂട്ടൻ ഞങ്ങൾക്ക് വണ്ടി ഇനിയും എടുക്കേണ്ടത് കൊണ്ട് പുറത്ത് വെച്ചു. അതിനിടയ്ക്ക് പിന്നെയും ചേട്ടൻ കടയിൽ പോയപ്പോഴത്തേക്കും ചേട്ടൻ്റെ കുഞ്ഞ് കേശൂട്ടൻ്റെ ഫേവറേറ്റ് ഒരു മിഠായിയൊക്കെ കൊണ്ടാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു, ഇങ്ങനെ കറക്കി കറക്കി വിടുമ്പോഴത്തേക്കും ഫാൻ പോലെ കറങ്ങി പോകുന്ന ഒരു സംഭവം. അത് നല്ല രസമായിരുന്നു. പിന്നെ ഞാനും ഞങ്ങളെല്ലാവരും കൂടെ അത് വെച്ച് കുറച്ച് നേരം കളിച്ചു. പിന്നെ നല്ല അതിൻ്റെ ഇടയ്ക്ക് പണി കിട്ടിയെന്ന് വെച്ചാൽ കറണ്ട് പോയി, ഒരു രക്ഷയില്ല. കറണ്ട് പോയിട്ട് പിന്നെ എന്ത് ചെയ്യാനൊന്നും, ഫിഷ് ആണെങ്കിൽ മസാലയൊക്കെ അരയ്ക്കാന്നൊക്കെ വിചാരിച്ച് നല്ല അരയ്ക്കാന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴത്തേക്കും കറണ്ട് പണി തന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് പൊടികളായിട്ടൊന്നുമില്ല. പിന്നെ കല്ലിട് കല്ലിൽ മസാലയൊക്കെ അരയ്ക്കാന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് കേശൂട്ടൻ കേശൂട്ടനും എനിക്കും വാങ്ങിച്ചു മിഠായി. അത് വെച്ച് ഞങ്ങൾ കുറച്ചു നേരമൊക്കെ നിന്ന് കളിച്ചു. കറണ്ട് വരുമെന്ന് നോക്കി വെയിറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരുന്നതുകൊണ്ട് കുക്കിംഗ് ഒക്കെ കുറച്ച് ലേറ്റായി. ഇതെല്ലാം കഴിഞ്ഞിട്ട് വെയിൽ താറിയിട്ട് വേണം, വെയിലൊന്ന് കുറഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ട്. ചേട്ടന് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകാനുണ്ട്, ചേട്ടൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ. അതുപോലെ തന്നെ എനിക്കും പോകാനുള്ള, എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകാനില്ല, പോകാനുള്ള ചേച്ചിയുടെ വീട്ടിലേക്ക് മാത്രമാണ്, അവിടേക്കൊക്കെ പോകണം. അപ്പം അങ്ങനെയായിരുന്നു ഇന്നത്തെ ദിവസം ഞങ്ങളുടെ പരിപാടികളൊക്കെ അങ്ങനെയാണ്. അങ്ങനെ കേശൂട്ടനുമായിട്ട് കേശൂട്ടൻ നല്ല പുറത്തൊക്കെ ഇറങ്ങി കളിക്കാൻ പറ്റുന്നതുകൊണ്ട് കേശൂട്ടൻ നല്ല ഹാപ്പിയാണ്. പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ കൂടുതലായിട്ടും പറ്റുന്ന ഒരു ഇതാണ്. ഇടവഴികളും കാര്യങ്ങളും എന്താ ഒരു നാ നാട്ടിൻ പ്രദേശമായതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. അതിനിടയ്ക്ക് മമ്മി മീൻ ഫിഷ് വൃത്തിയാക്കാന്ന് വെച്ച് വൃത്തിയാക്കി ഫിഷിനെ മൊത്തത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് വെച്ചിരിക്കുകയാണ്, കീറിപ്പറിച്ച പോലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ഫിഷിനും ഇങ്ങനെ തൊലി കളഞ്ഞാണ് എടുക്കുന്നത് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അയലയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഇപ്പം ഇത് അയലയാണോ എന്തുവാണോന്ന് കൺഫ്യൂഷൻ അടിച്ചു. ഞാൻ തൊലി കളയാറില്ല. ആ ഇവിടെ എല്ലാവരും അങ്ങനെ തൊലി കളഞ്ഞൊക്കെയാണ്. പ്രത്യേകത കുറേ കാര്യങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. അതിന് തൊലി കളഞ്ഞിട്ടൊക്കെ കുറേയൊക്കെ തൊലി കളഞ്ഞൊക്കെ മമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഞാനൊന്ന് പുളിവെള്ളത്തിൽ കുറച്ചു നേരം ഇടാന്ന് വെച്ചാൽ അതങ്ങനെ ഇട്ട് വെച്ചേക്കുവാണ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ മസാല അരയ്ക്കണം. അതിനായിട്ട് പിന്നെ ഇടിക്കുന്ന കല്ലിൽ കുറച്ച് പെരുംജീരകവും വെളുത്തുള്ളിയും, പെരുംജീരക പൊടിയില്ലാത്തതുകൊണ്ടാണ് പെരുംജീരകം ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലോണം കുറച്ച് അരച്ച് പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് അരച്ചെടുത്ത് പുരട്ടി നമ്മൾ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക കറി, കോവയ്ക്കയും അതാണ് ഇന്നത്തെ കറി. വേറെ തീയലൊക്കെ വെക്കാൻ പ്ലാൻ ഉണ്ടെങ്കിലും ഒന്നും നടന്നില്ല. പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പോവാനായിട്ട് സെറ്റായി. കേശുവിൻ്റെ എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളും കേശുവിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോവാനായിട്ട് പോവുകയാണ്.